മലപ്പുറത്ത് നിന്ന് കാണാതായ വിഷ്ണുജിത്തിനെ ഊട്ടിയിൽ നിന്നും കണ്ടെത്തി. സാമ്പത്തിക പ്രയാസം മൂലം മാറി നിന്നതാണെന്ന് സൂചന. വിഷ്ണുജിത്തിനെ മലപ്പുറത്തെത്തിച്ചു.
ആറ് ദിവസം മുൻപ് കാണാതായ വിഷ്ണുജിത്തിനെ ഇന്നാണ് ഊട്ടിക്കടുത്ത് കുനൂരിൽ നിന്നും പോലീസ് കണ്ടെത്തിയത്. ഇന്നലെ രാത്രി വിഷ്ണുജിത്തിന്റെ ഫോണിലേക്ക് വീട്ടുകാർ വിളിച്ചു നോക്കിയപ്പോൾ അല്പസമയം ഫോൺ റിംഗ് ചെയ്തിരുന്നു. വിവരം പോലീസിനെ അറിയിച്ചതോടെ ഫോൺ ലൊക്കേഷൻ കണ്ടെത്തുകയും പിന്നീട് തമിഴ്നാട് പോലീസിന്റെ സഹായത്തോടെ കണ്ടെത്തുകയുമായിരുന്നു. പോലീസ് കാണുമ്പോൾ വിഷ്ണുജിത്ത് തനിച്ചായിരുന്നു. രാത്രിയോടെ മലപ്പുറത്തെത്തിച്ച വിഷ്ണുജിത്തിനെ പോലീസ് ചോദ്യം ചെയ്തു. സാമ്പത്തിക പ്രയാസമാണ് മാറി നിൽക്കാൻ കാരണമെന്നാണ് പ്രാഥമിക സൂചന. കഴിഞ്ഞ ഞായറാഴ്ച വിവാഹം നടക്കേണ്ടിയിരുന്ന വിഷ്ണുജിത്ത് കൂട്ടുകാരനിൽ നിന്നും പണം വാങ്ങാൻ നാലാം തീയതി പാലക്കാട്ടേക്ക് പോയതായിരുന്നു. പണം വാങ്ങി വീട്ടിലേക്ക് തിരിച്ച വിഷ്ണുജിത്തിനെ പിന്നീട് കാണാതാവുകയായിരുന്നു. പാലക്കാട്ടെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസ് യുവാവ് കോയമ്പത്തൂരിലേക്ക് പോയതായി കണ്ടെത്തി. അവിടെ അന്വേഷണം തുടരുന്നതിനിടയിലാണ് വിഷ്ണുജിത്തിനെ ഊട്ടിയിൽ നിന്നും കണ്ടെത്തിയത്. ആറ് ദിവസത്തെ അന്വേഷണത്തിനൊടുവിൽ വിഷ്ണുജിത്തിനെ കണ്ടെത്താനായതിന്റെ ആശ്വാസത്തിലാണ് കുടുംബവും പോലീസും. Amrita News, Malappuram.